ഇപ്പോൾ കേരളത്തിൽ കുറച്ച് ദിവസമായിട്ട് ഇത് കേൾക്കുന്നുണ്ട്. കുറച്ച് കാലമായിട്ട് അമ്മയെ മകൻ തലക്കടിച്ചു കൊല്ലുന്നു, പെങ്ങളെ വെട്ടിക്കൊല്ലുന്നു, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഭീതിതമായ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ചില കൊലപാതക പരമ്പരകൾ. ഇപ്പം തന്നെ മയക്കുമരുന്നിൻ്റെയൊക്കെ ഒരു ഒരു അതിപ്രസരം കേരളത്തിൽ വളരെ കാര്യമായിട്ടുണ്ടാകുന്നു എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വളരെ ഗുരുതരമായൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ്. എന്ത് ചെയ്യാൻ കഴിയും ഇതിന്?
പോയി പോയി കഴിയും. ഗുരു വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞു. എന്നോട് ഒരു അധ്യാപകൻ പറഞ്ഞത്, അങ്ങനെ ഇപ്പം അധ്യാപകനല്ല, റിട്ടയർ ചെയ്ത ആളാണ്, അദ്ദേഹം ഈ മേഖല പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠനം പൂർത്തിയായിട്ടില്ല. ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷനായിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, കേരളത്തിലെ സ്കൂളുകളിലോ കോളേജുകളിലോ ഒരു മണി കഴിഞ്ഞാൽ പിന്നെ അധ്യാപകർക്ക് പേടിയാണ്. ഉച്ചയ്ക്ക് ഒരു മണി, അത് കഴിഞ്ഞാൽ അധ്യാപകർക്ക് കാരണം കൂടാതെ ഒരു പേടിയാണ്. ഏത് കുട്ടി എപ്പോൾ അവരെ എങ്ങനെ ആക്രമിക്കും എന്നുള്ള ഒരു വെപ്രാളം. ലേഡി ടീച്ചർമാരാരും തന്നെ ആദ്യത്തെ നാല് ബെഞ്ചിന് പുറകിലേക്ക് പോകാറില്ല. ഫസ്റ്റ് പീരീഡിലും പോവില്ല, ലാസ്റ്റ് പീരീഡിലും ഒട്ടും പോവില്ല. നാല് ബെഞ്ചിനപ്പുറം പോകാൻ അവർക്ക് പേടിയാണ് പകൽ സമയത്ത്. ഇത് സ്കൂളിലാണെന്ന് ഓർക്കണം, കോളേജിൽ പോലുമല്ല. കോളേജിൽ ഇതിലും വഷളാണ് സ്ഥിതി. മഹാരാജാസ് കോളേജ് ഇതിൻ്റെ ഒരു കേന്ദ്രമാണ്. മഹാരാജാസ് കോളേജിലെ അധ്യാപകരോട് ചോദിക്കുക, ഇടതുപക്ഷക്കാരായതുകൊണ്ട് പരമരഹസ്യമായിട്ട് വേണം ചോദിക്കാൻ, എങ്കിലേ അവർ സത്യാവസ്ഥ പറയുള്ളൂ. അവർക്ക് പേടിയാണ്. മഹാരാജാസ് കോളേജിൽ ചില പ്രത്യേക കോർണർ സംഗതിയൊക്കെ ഉണ്ട്.